എല്ലാവർക്കും നമസ്കാരം. മലയാള പുതുവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ഫലപ്രവചനങ്ങളിൽ ഇന്ന് പറയുന്നത് ചിങ്ങം രാശി. ഈ വരുന്ന ചിങ്ങമാസം മുതൽ നിങ്ങൾക്കെല്ലാവിധ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഈ ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രങ്കാല്. ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഒരു സമ്പൂർണ്ണ പുതുവർഷ ഫലമാണ് ഇതിലൂടെ പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യമായി ഈ വർഷത്തെ ഗ്രഹനില ഒന്ന് പറയാം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഗണിതമെടുത്തിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച രാത്രി ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് കാർത്തിക നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമണം നടക്കുന്നു. ഈ ഗ്രഹനില പ്രകാരം വ്യാഴം മിഥുനത്തിലും കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലും ശനി മീനത്തിലും സ്ഥിതി ചെയ്യുന്നു. തുലാം ഒന്നാം തീയതി വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുകയും അതിനുശേഷം വ്യാഴം മിഥുനം രാശിയിലേക്ക് വൃശ്ചികം പത്തൊമ്പതിന് വക്രഗതിയിൽ പുനഃസംക്രമിക്കുകയും ചെയ്യുന്നു. ആ അപ്പോൾ പറഞ്ഞ പോലെ ഈ ചിങ്ങം രാശിയിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, കുടുംബം, ഭാഗ്യം ഈ ആറ് മേഖലകളും പ്രത്യേകമെടുത്ത് സൂക്ഷ്മമായി വിചിന്തനം ചെയ്ത ശേഷമാണ് ഈ വർഷഫലം ഇവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ഫലപ്രവചനങ്ങൾക്ക് അവസാനം നിങ്ങളുടെ ജന്മനക്ഷത്രപ്രകാരം ഇവിടെ ഗണിച്ചപ്പോൾ കിട്ടിയ പരിഹാര ക്രിയകളും വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വ്യക്തമായി ഇതിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് തന്നെ കേവലം ഇപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്ന ഒരു പ്രാവശ്യത്തേക്ക് വേണ്ടി മാത്രമല്ല, വരും മാസങ്ങളിലും ഈ ഫലപ്രവചനങ്ങൾ നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ അപ്പോഴുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള പരിഹാര മാർഗങ്ങൾ ഇതിൽ നിന്നും മനസ്സിലാക്കി വേണ്ട പ്രതിവിധികൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ശരി, ഏറ്റവും ആദ്യം പൊതുഫലം, അതിനുശേഷം ഓരോന്നും വിശദീകരിച്ച് പറയാം. ഇന്നത്തെ രാശി ചിങ്ങം രാശി. ഈ രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്തര നക്ഷത്രക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം എടുത്തു പറയേണ്ട അഞ്ച് അനുഭവങ്ങൾ അവ യഥാക്രമം: ആരോഗ്യപുഷ്ടി, രണ്ടാമത്തേത് ഭവനയോഗം, മൂന്നാമത്തേത് വാഹനയോഗം, നാലാമത്തേത് ദാമ്പത്യപുഷ്ടി, അഞ്ചാമത്തേത് കർമ്മപുഷ്ടി. ഈ അഞ്ച് ജീവിതാനുഭവങ്ങളിലൂടെ നിങ്ങൾ തീർച്ചയായും കടന്നു പോയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇനി നിങ്ങളുടെ നിത്യജീവിതത്തിലെ ആ ആറ് രംഗങ്ങളും നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് നിങ്ങളുടെ ആരോഗ്യം, അതായത് ആരോഗ്യരംഗം. ഈ ചിങ്ങൻ രാശിക്കാർക്ക് നിങ്ങൾക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിൽ നിങ്ങളുടെ ആരോഗ്യം അത് പൊതുവേ നോക്കിയാൽ തീർച്ചയായും തൃപ്തികരമായിരിക്കും എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ തുലാമാസം അവസാന പാദത്തിൽ വാതസംബന്ധമായതോ അല്ലെങ്കിൽ കഫസംബന്ധമായതോ ആയ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തലവേദന, ചെന്നിക്കുത്ത് പോലുള്ള അവസ്ഥകളെ ഈ സമയത്ത് കരുതിയിരിക്കണം.
ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഭക്ഷണവും ഉറക്കവും അത് എപ്രകാരം നിങ്ങളെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾക്ക് വാദസംബന്ധമായിട്ടുള്ള അവശതകളാണോ അല്ലെങ്കിൽ കഫസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണോ നേരിടേണ്ടി വരുന്നതെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടാണ് അതിനെ തുടർന്ന് തലവേദനയിലേക്ക് അത് കൺവേർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ പറഞ്ഞ കാലയളവിൽ നിങ്ങൾ ആഹാരം, നിദ്രകൾ എന്നിവ ക്രമപ്പെടുത്തിയാൽ ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നാൽ ധനു മകരം മാസങ്ങൾ തൊട്ട് അങ്ങോട്ട് ആരോഗ്യം പരിപൂർണമായി നിങ്ങളെ തുണയ്ക്കും എന്നാണ് കാണുന്നത്. മാത്രവുമല്ല, ഈ സമയം നിങ്ങൾ പല ആരോഗ്യ സുരക്ഷാ കാര്യങ്ങളിലും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുന്നത് മൂലം അത് നിങ്ങൾക്ക് വളരെയധികം സഹായകരമാകും. പ്രത്യേകിച്ചും പ്രകൃതിദത്തമായ ഭക്ഷണശീലങ്ങളും മറ്റ് ആരോഗ്യവർദ്ധക വസ്തുക്കളും നിങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നത് കൊണ്ട് തന്നെ ഈ നവംബർ മാസം പകുതിയോടുകൂടി തന്നെ നിങ്ങളുടെ ആരോഗ്യം അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിൽ എത്തിച്ചേരുമെന്നത് വ്യക്തമായി കാണുന്നുണ്ട്. ഇത്രയുമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലപ്രകാരം നിങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെടുത്തി ഇവിടെ പറയാനുള്ളത്. ഇനി അടുത്തത് രണ്ടാമതായിട്ട് വരുന്നത് നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം. ഈ ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥാനം വെച്ച് നോക്കുമ്പോൾ മാസങ്ങളോളം അല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് നിങ്ങൾ ഈ നിങ്ങളിൽ ഈ ചെറുപ്പക്കാർക്ക് വിവാഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പല ഉരു ശ്രമിച്ചിട്ടും അത് നടക്കാതെ വന്നിരുന്ന യുവതി യുവാക്കൾക്ക് ഇതോടുകൂടി നിങ്ങളുടെ ആഗ്രഹം സഫലമായി കിട്ടുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ശുക്രൻ്റെ ദൃഷ്ടി വെച്ച് പരിശോധിക്കുമ്പോൾ ഈ ശുക്രൻ നിങ്ങളുടെ ഭാഗ്യഭാവത്തിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം നോക്കിയാൽ മാസങ്ങളായിട്ട് കുടുംബത്തിൽ നിലനിന്നിരുന്ന തർക്കങ്ങളും സ്വരച്ചേർച്ച കുറവുകളുമെല്ലാം ഈ ഒരു പുതുവർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ അത് പരിപൂർണമായി നിങ്ങളെ വിട്ടുമാറിപ്പോകാൻ തുടങ്ങും. അതിനെ തുടർന്ന് ഈ വരുന്ന ഡിസംബർ മാസത്തിൽ, അത് ഡിസംബർ മാസം ഒരു പകുതിയാകാം, അല്ലെങ്കിൽ ഡിസംബർ മാസം അവസാനത്തിലുമാകാം. അങ്ങനെ ആ ഒരു സമയത്ത് നിങ്ങൾ കുടുംബസമേതം ഒരുമിച്ച് ദീർഘദൂര യാത്രകൾ നടത്തുകയോ അല്ലെങ്കിൽ സ്വഗൃഹത്തിൽ നിന്നും മാറി ഒരു നിശ്ചിത കാലത്തേക്ക് അല്ലെങ്കിൽ ഒരു നിശ്ചിത ദിവസത്തേക്ക് വേണ്ടി മാറി താമസിക്കാനുള്ള അവസരങ്ങളും സംജാതമാകും. അപ്പോൾ പൊതുവെ നോക്കിയാൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം നിങ്ങൾക്ക് കുടുംബത്തിൽ നല്ല സമാധാനം വന്നു ചേരും. ദമ്പതികൾ തമ്മിലുള്ള അടുപ്പം അത് കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് വന്നു കിട്ടും. അതോടൊപ്പം നിങ്ങൾ ഈ ചെറുപ്പക്കാർക്ക് മന നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ആ ഒരു വിവാഹം എന്ന ഒരു സ്വപ്നം, ആ ഒരു ജീവിതം അത് ലഭിക്കാനും യോഗം കാണുന്നുണ്ട്. ഇത്രയുമാണ് ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ വിവാഹം, കുടുംബം, ദാമ്പത്യം എന്നിവയുമായിട്ട് ബന്ധപ്പെടുത്തി ഇവിടെ നിങ്ങളുടെ വർഷഫലത്തിൽ കിട്ടിയിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസം.
ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം ഈ നിങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില വിദ്യാഭ്യാസ തടസ്സങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. എന്നാൽ സെപ്റ്റംബർ ഒക്ടോബർ മാസം മുതൽ അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിലെ ഇതുവരെയുള്ള കാലഘട്ടങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാപുരോഗതി അത്യുന്നത നിലയിലെത്താനുള്ള എല്ലാവിധ യോഗങ്ങളും കാണുന്നുണ്ട്. മാത്രവുമല്ല, ഈ സമയങ്ങളിൽ വിദേശ പര്യടനത്തിനും സാധ്യത വന്നു ചേർന്നേക്കാം. അതുപോലെ തന്നെ കൂടുതൽ മികവോടെ ഈ പഠന വിഷയങ്ങളും പാഠ്യേതര വിഷയങ്ങളും നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അവസരങ്ങൾ വന്നു ചേരും. അങ്ങനെ അവസരങ്ങൾ വന്നു ചേരുന്നത് കൊണ്ട് ഈ സഹവിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആ പ്രശംസ പിടിച്ചു പറ്റാനും നിങ്ങൾക്ക് യോഗമുണ്ടായിത്തീരും. മാത്രവുമല്ല, ഇതിൽ ഈ മുതിർന്ന വിദ്യാർത്ഥികൾ, അതായത് പ്രൊഫഷണൽ രംഗങ്ങളിൽ വിദ്യ അഭ്യസിക്കുന്ന കുട്ടികൾക്ക് ഉന്നത നിലയിൽ വിദ്യ അഭ്യസിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുങ്ങിക്കിട്ടുമെന്നാണ് കാണുന്നത്. അപ്പോൾ ആ കൂടി ചുരുക്കി പറഞ്ഞാൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം നിങ്ങൾ ചിങ്ങം രാശിക്കാരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പുരോഗതി ഉറപ്പായിട്ടും ദൃശ്യമാകുമെന്നാണ് കാണുന്നത്. ഇത്രയുമാണ് നിങ്ങളുടെ വിദ്യാഭ്യാസ കാര്യവുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ സാമ്പത്തികം. ഈ ചിങ്ങം രാശിക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിൻ്റെ തുടക്കത്തിലും അതുപോലെ തന്നെ അതിനെ തുടർന്ന് നവംബർ ഡിസംബർ മാസങ്ങളിലും ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുടങ്ങിക്കിടപ്പുള്ള സൈഡ് ബിസിനസ്സുകളെല്ലാം പുനരാരംഭിക്കാൻ യോഗമുണ്ടായിത്തീരും. ഇത് ഇപ്പോൾ സാധാരണഗതിയിൽ പറയുമ്പോൾ തയ്യൽ ജോലി പോലുള്ള വീട്ടിലിരുന്ന് ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ഭവന നിർമ്മാണമോ ആകാം. അതുമല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ട് കൂട്ടുകൂടിക്കൊണ്ട് സമൂഹത്തിൽ പുതിയ ചില സ്റ്റാർട്ടപ്പ് പദ്ധതികൾ പോലുള്ള സംരംഭങ്ങൾക്ക് നിങ്ങൾ രൂപരേഖകൾ തയ്യാറാക്കാനായിട്ടും യോഗം കാണുന്നുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് മുൻപിലേക്ക് വന്നുപെടുന്നതെന്ന് നമുക്കിവിടെ ഉറപ്പായിട്ടും പറയാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ വീട്ടിലെ സാഹചര്യം എങ്ങനെയാണോ അതനുസരിച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് റെഡിയായി കിട്ടും, അങ്ങനെ പറയാൻ സാധിക്കുകയുള്ളൂ. മാത്രവുമല്ല, നിങ്ങൾക്ക് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രണ്ടോ അതിലധികമോ സ്രോതസ്സുകളിൽ നിന്നും വരുമാനങ്ങളോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള മറ്റു വസ്തുവകകളോ ഈ പറഞ്ഞ രണ്ടോ അതിലധികമോ ഭാഗങ്ങളിൽ നിന്നും വന്നു ചേരാനും യോഗം കാണുന്നുണ്ട്. മറ്റൊരു പ്രധാന കാര്യം എടുത്തു പറയാനുള്ളത്, ഈ പുതുവർഷം പ്രത്യേകിച്ചും വർഷത്തിൻ്റെ അവസാന പാദത്തിൽ വസ്തു അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ എന്നിവയിൽ മുതൽ മുടക്കുകയോ അവ ലാഭകരമായി വാങ്ങി ശേഖരിച്ചു വയ്ക്കാനും യോഗം കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ സാമ്പത്തിക രംഗം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷത്തിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അധികം ഗുണഫലം നിങ്ങൾക്കുണ്ടാക്കി തരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ചിങ്ങം രാശിക്കാരുടെ സാമ്പത്തികവുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തതായി വരുന്നത് നിങ്ങളുടെ തൊഴിൽ രംഗം, അതായത് ജോലി, കർമ്മമേഖല. നിങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് രാശിഫലത്തിൽ കിട്ടിയിരിക്കുന്നത് ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടി നിങ്ങൾക്ക് പരിപൂർണ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കർമ്മമേഖലയിൽ നിങ്ങൾക്ക് അഭൂതപൂർവമായ വളർച്ച തീർച്ചയായിട്ടും കാണുവാനിടയാകും. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഈ വരുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം ഒന്നിലധികം തൊഴിൽ സംരംഭങ്ങളിൽ നിങ്ങൾക്ക് ഏർപ്പെടാനുള്ള അവസരങ്ങൾ സംജാതമാക്കി തരുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതായത് നിലവിലൊരു പ്രധാന തൊഴിൽ മേഖലയിൽ നിങ്ങൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കെ അതിന് സമാന്തരമായിട്ട് മറ്റൊരു സൈഡ് ബിസിനസ് കൂടി ആരംഭിക്കാനുള്ള സാഹചര്യം നിങ്ങളുടെ മുൻപിൽ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിൻ്റെ ഈ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലും അതുപോലെ തന്നെ അതിനുശേഷം വരുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലും നിങ്ങളുടെ കർമ്മമേഖല അതിൻ്റെ ഒരു പീക്ക് പോയിന്റിലെത്താനും യോഗം കാണുന്നുണ്ട്. മാത്രവുമല്ല, ഈ കാലയളവിൽ സ്വദേശത്ത് നിന്നോ അല്ലെങ്കിൽ വിദേശത്ത് നിന്നോ ധാരാളം സുഹൃത്തുക്കളെ പരിചയപ്പെടാനും അവരുമായി ചേർന്നിട്ട് പുതിയ ചില പദ്ധതികളിലേക്ക് മുതൽ മുടക്കാനും അവസരങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ചും നവംബർ മാസം പകുതിയോടുകൂടി നിങ്ങളുടെ കർമ്മരംഗത്ത് നിന്ന് ലഭിക്കുന്ന വരുമാനം അത് നിങ്ങളുടെ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഇരട്ടി വർദ്ധിച്ചു കിട്ടാനും യോഗം കാണുന്നുണ്ട്. ആ അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ചിങ്ങം രാശിക്കാർക്ക് പ്രത്യേകിച്ചും ഇതിൽ നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് പ്രവേശനം പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള തസ്തികയിൽ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ യോഗം കാണുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചിങ്ങം രാശിക്കാർക്ക് ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം നിങ്ങളുടെ കർമ്മരംഗം വർഷത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം പിന്നിടുന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ വളർച്ച പ്രാപിക്കുന്നതെന്ന് വ്യക്തമായി ഗണിതത്തിൽ കാണുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങൾ മുതൽ മുടക്കുന്നതിൻ്റെ ഇരട്ടി തുക നിങ്ങളുടെ കൈവശം വർഷത്തിൻ്റെ അവസാന പാദത്തിൽ ഉറപ്പായിട്ടും വന്നു ചേർന്നിരിക്കും. ഈ പറഞ്ഞതിലും യാതൊരു സംശയവുമില്ല. കാരണം ഇത് വളരെ വ്യക്തമായിട്ട് നമുക്കിവിടെ രാശിഫലത്തിൽ കാണുന്നുണ്ട്. ഇത്രയുമാണ് ചിങ്ങം രാശിക്കാരുടെ ജോലിയുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തതായി വരുന്നത് നിങ്ങളുടെ ഭാഗ്യം. നിങ്ങൾക്ക് ശുക്രൻ്റെ സ്ഥാനം വെച്ച് നോക്കുമ്പോഴും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ ഒരു ക്രോസിങ് നിങ്ങളുടെ ഭാഗ്യരാശിയിൽ സംഭവിക്കുന്നത് കൊണ്ടും ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല സൗഭാഗ്യങ്ങളും ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം നിങ്ങൾക്ക് വ്യക്തമായി കാണുന്നുണ്ട്. അതായത് ഈ വർഷത്തിൻ്റെ ആരംഭം മുതൽ പല ഘട്ടങ്ങളായിട്ട് നിങ്ങൾക്ക് വന്നു ചേർന്നേക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പറഞ്ഞ പോലെ വാഹനയോഗം, കൂടാതെ സൽസന്താന യോഗം, ദാമ്പത്യപുഷ്ടി, ഇതെല്ലാം വന്നു കിട്ടുന്ന ഭാഗ്യങ്ങളാണ്. അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഡിസംബർ മാസം പകുതിക്ക് ശേഷം വിദേശ പര്യടനം നടത്താൻ തീർച്ചയായും അവസരം വ്യക്തമായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ വർഷത്തിൻ്റെ അവസാനത്തിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സൗഹൃദങ്ങളും അതുവഴി ദീർഘകാലമായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്ന പദ്ധതികളും ലക്ഷ്യപ്രാപ്തി നേടും എന്ന് തന്നെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷം നിങ്ങൾ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് വളരെ വലിയ നേട്ടത്തിൻ്റെ അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് വന്ന് ലഭിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് ചിങ്ങം രാശിക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലമായിട്ട് പറയാനുള്ളത്. ഇനി അടുത്തത് നിങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്.
നിങ്ങളുടെ ഗ്രഹനില വളരെ വിശദമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്, ഈ ചിങ്ങം മുതൽ വൃശ്ചികം വരെയുള്ള മാസങ്ങളിൽ ഭഗവതി ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും അവിടെ നിങ്ങളെ കൊണ്ടാകുന്നത് പോലുള്ള വഴിപാടുകൾ ചെയ്യുന്നതും അത്യുത്തമമായിരിക്കും. ഇത് പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെയോ വൈകിട്ടോ ഭഗവതി ക്ഷേത്ര ദർശനം നടത്തി അവിടെ പുഷ്പാഞ്ജലികൾ വഴിപാടായിട്ട് നൽകുന്നത് അത്യുത്തമമായിരിക്കും. മാത്രമല്ല, ക്ഷേത്ര സന്നിധിയിൽ ഇരുന്നു കൊണ്ട് ദേവി സഹസ്രനാമങ്ങൾ വായിക്കുന്നതും അത്യുത്തമമായിരിക്കും. അതുപോലെ തന്നെ ധനു, മകരം, കുംഭം മാസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവിടെ തൃക്കൈ വെണ്ണ, പാൽപ്പായസം എന്നിവ ചെയ്യിക്കുന്നതും അത്യുത്തമമാണ്. അതിനെ തുടർന്ന് മീനം, മേടം, ഇടവം മാസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമായിട്ട് നിങ്ങൾക്ക് ഫലിക്കും. അങ്ങനെയാണ് കാണുന്നത്. ഇതിനോടൊപ്പം തന്നെ അത് വർഷത്തിലുടനീളം, കാരണം രണ്ടോ മൂന്നോ മാസങ്ങൾ ഇടവിട്ട് ഈ സർപ്പക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും അത്യുത്തമമായിരിക്കും. ഇനിയിപ്പോൾ സർപ്പക്ഷേത്രങ്ങൾ നിങ്ങളുടെ വീടിനടുത്തില്ലെങ്കിൽ നിങ്ങൾ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാലും മതി. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുമ്പോൾ കമൻറ്റ് ബോക്സിൽ അപ്പോൾ അത് പൂജയിലേക്ക് ഉൾപ്പെടുത്തി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.